എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ ആവേശ സാന്നിധ്യമായി കേന്ദ്രമന്ത്രി വി മുരളീധരനും. കേന്ദ്രമന്ത്രി തോട്ടപ്പള്ളിയിൽ വെച്ചാണ് റോഡ് ഷോയുടെ ഒപ്പം ചേർന്നത്.
ആലപ്പുഴയുടെ വികസനത്തിന് നരേന്ദ്രമോദിയുടെ പ്രതിനിധി തന്നെ വേണമെന്ന് വോട്ടർമാർ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ആലപ്പുഴ ബൈപ്പാസ് സാധ്യമാക്കിയത് എൻ ഡി എയുടെ ഭരണകാലത്താണ്. തീരദേശ മേഖലയുടെ ഉൾപ്പെടെ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇതുവരെ ജയിച്ചു പോയവർക്ക് സാധിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴ മണ്ഡലത്തിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം, ആ ത്രികോണ മത്സരത്തിനാണ് ഈ തവണ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കടലോര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്തുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം.
സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും കൈകോർത്ത് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം തന്നെയാണ് ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമെല്ലാം ബി ജെ പി കാഴ്ചവെക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആറ്റിങ്ങലെ സാധ്യതകളെ കുറിച്ച് എന്ത് പറയുന്നു?
ആറ്റിങ്ങലും വളരെ ശക്തമായിട്ടുള്ള മത്സരം നടക്കുക.
News bureau, Kayamkulam.